ഹയ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ സ്പെഷ്യലാട്ടോ രാവിലത്തെ ഗോതമ്പ് മാവ് ഒഴിച്ച് ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി പോലെ എടുത്തു. പിന്നെ ചുട്ട തക്കാളി ചമ്മന്തി സൂപ്പർ, നല്ല ടേസ്റ്റാട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. തേങ്ങ അരച്ച കറി എന്താണെന്നറിയോ? വെള്ളിരിക്കയും മാങ്ങയിട്ട് തേങ്ങ അരച്ചിട്ട് വെച്ച കറി. നല്ല കാന്താരിയൊക്കെ ഇട്ട്, ഓ എന്ത് സൂപ്പറാന്നറിയോ, കൂട്ടി നോക്കണം. പിന്നെ മുരിങ്ങക്കോള് തോരൻ വെച്ചത് മെഴുക്ക് പുരട്ടി പോലെ എടുത്തു കേട്ടോ. പിന്നെ ഇന്നലത്തെ മീൻ ഇച്ചിരി ഇരിക്കണ്ടായിരുന്നു, അതെടുത്തു. ഓക്കെ ബൈ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.